Valanchery നഗരസഭയിൽ വയോജനങ്ങൾക്കുള്ള കട്ടിൽ വിതരണം നടന്നു. വളാഞ്ചേരി നഗരസഭ 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വയോജനങ്ങൾക്കുള്ള കട്ടിൽ വിതരണം നഗരസഭ ചെയർമാൻ അഷറഫ് അമ്പലത്തിങ്ങൽ ഉദ്ഘാടനം ചെയ്തു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദീപ്തി ശൈലേഷ് അധ്യക്ഷത വഹിച്ചു.
ഞങ്ങൾ ഈ 5 വർഷമായിട്ടുള്ള ഭരണസമിതിയുടെ കാലയളവിൽ ഏറ്റവും പ്രാധാന്യത്തോടു കൂടിയിട്ട് ചേർത്ത് നിർത്തിയിട്ട് ഈ രാജ്യത്ത്, ഈ സമൂഹത്തിലെ ഏറ്റവും പല ഘട്ടത്തിലും പല സേവനങ്ങളും ചെയ്ത ആളുകൾക്കുള്ള ഒരു സ്നേഹ ഉപഹാരം എന്ന നിലക്കാണ് നഗരസഭ ഈ പദ്ധതി വെച്ചിട്ടുള്ളത്. നേരത്തെ നമ്മൾ പോഷകാഹാര വിതരണം, കിറ്റ് വിതരണം നമ്മൾ നടത്തിയിരുന്നു. ആ വർഷം നമുക്ക് അംഗീകാരം കിട്ടി. പിന്നീട് ഉള്ളൊരു വർഷത്തിലും അത് അംഗീകാരം നൽകാതെയാണ് DPC മുന്നോട്ട് പോയത്. അതുകൊണ്ട് പിന്നീടുള്ള വർഷത്തിൽ അപ്പോൾ പോഷകാഹാര വിതരണം ചെയ്യാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. ഇവിടെ ജനറൽ വിഭാഗത്തിന് 21 ലക്ഷം രൂപയും SC വിഭാഗത്തിന് 5.5 ലക്ഷം രൂപയും ഈ പദ്ധതിക്കായിട്ട് മാറ്റിവെച്ചിട്ടുണ്ട്. വാർഡ് സഭകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ആളുകൾ ഓരോ വാർഡിൽ നിന്നും 17 പേർക്കാണ് ആദ്യഘട്ടത്തിൽ വിതരണം ചെയ്യുന്നത്. ബാക്കിയുള്ള ആളുകൾക്ക് കൂടി അതിന്റെ തുകയും കൂടി വകയിരുത്തിയിട്ട് നമുക്ക് വിതരണം ചെയ്യാൻ കഴിയണമെന്നാണ് നഗരസഭ ആഗ്രഹിക്കുന്നത്. അതിന്റെ കൂടെ തന്നെ നമുക്കറിയാം, നിങ്ങൾ ഒരു ഉല്ലാസയാത്ര കഴിഞ്ഞ തവണയൊക്കെ നമ്മൾ നടത്തിയത്. കഴിഞ്ഞ തവണ നമ്മൾ അവിടെ മണ്ണാർക്കാട്ടായിരുന്നു നമ്മൾ പോയിരുന്നത്, കാഞ്ഞിരപ്പള്ളി ഡാമിലേക്കാണ്. അതിന് തൊട്ട് മുമ്പേയുള്ള വർഷം നമ്മൾ പൊന്നാനിയിലേക്കാണ് പോയത്. അവിടെ ബോട്ട് യാത്രയും അവിടെയുള്ള പടിഞ്ഞാറ അങ്ങാടിയിലുള്ള ബീച്ചിലുമൊക്കെ പോയിട്ട് തകർത്താടിയ പല മുഖങ്ങളും ഇതിലിരിക്കുന്നുണ്ട്. കാതറാക്കയൊക്കെ അന്നത്തെ സ്റ്റാറാണ്.
ആദ്യഘട്ടത്തിൽ 11 വാർഡുകളിലായി 150 ഗുണഭോക്താക്കൾക്കാണ് കട്ടിൽ നൽകിയത്. വരും ദിവസങ്ങളിൽ ബാക്കിയുള്ള വാർഡുകളിലെ ഗുണഭോക്താക്കൾക്കും കട്ടിൽ ലഭിക്കും. 60 വയസ്സ് കഴിഞ്ഞ നഗരസഭയിൽ സ്ഥിരതാമസമുള്ളവർക്കാണ് പദ്ധതിയുടെ ഭാഗമാകാൻ കഴിയുക. വിദ്യാഭ്യാസ കലാ കായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുജീബ് വാലാസി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ്, സിദ്ദീഖ് ഹാജി കളപ്പുലാൻ, ഷിഹാബ് പാറക്കൽ, KV Shailaja, Faisal Ali Thangal, KV Unnikrishnan, Raseena Malik, Veerankutty Parassery, Sajida teacher, ICDS supervisor Rahina Sunny തുടങ്ങിയവർ സംസാരിച്ചു. News desk, Valanchery online.